ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓ നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തെ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് തുടർന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ പുരുഷോത്തമനാണെന്ന്, അതായത് പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്ന് ഗീതയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഉത്തമ പുരുഷൻ ആരാണ്? അക്ഷരാക്ഷര പുരുഷന്മാർക്കും ഉപരിയായിട്ട് വർത്തിക്കുന്ന ബ്രഹ്മത്തെയാണ് ഇവിടെ ഉത്തമ പുരുഷൻ അഥവാ പുരുഷോത്തമൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അവിടെ കർത്താവും അകർത്താവുമായിട്ട് നിന്നുകൊണ്ട് മായാപ്രയോഗത്തിലൂടെ നല്ലതും ചീത്തയും ധർമ്മവും അധർമ്മവും ഈ ദ്വന്ദ്വഭാവത്തെ പ്രകടമാക്കുന്ന അവസ്ഥയിൽ നിന്നും ഉപരിയായിട്ട് വർത്തിക്കുന്ന ഏതൊരു ശക്തിയാണോ അതിനെയാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നത്. വേദമൂർത്തികൾ തുടർന്നും പറഞ്ഞു, പ്രാർത്ഥിച്ചു, അങ്ങ് എല്ലാവരോടും സമഭാവനയുള്ളവനാണ്. ജീവാത്മാവിനോടും അങ്ങ് പക്ഷഭേദം കാണിക്കുന്നില്ല, കാണിക്കാറുമില്ല. അവിടുത്തെ അവിഭാജ്യ ഘടകം എന്ന നിലയിൽ സമസ്ത ജീവാത്മാക്കളും വിഭിന്ന ജീവിത പരിസ്ഥിതികൾ സുഖിക്കുകയോ കഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്താലും അവരെല്ലാം അഗ്നിസ്ഫുലിംഗങ്ങൾ പോലെയാണ്. ജ്വലിക്കുന്ന അഗ്നിയിൽ തീപ്പൊരികൾ നൃത്തം വയ്ക്കുന്നത് പോലെ അവിടുത്തെ പിന്തുണയോടെ സമസ്ത ജീവാത്മാക്കളും നൃത്തം വയ്ക്കുകയാണ് ചെയ്യുന്നത്. അവർ ആഗ്രഹിക്കുന്നതെല്ലാം അങ്ങ് അവർക്ക് നൽകുന്നു. എന്നിട്ടും അവരുടെ ആനന്ദത്തിനോ ആതങ്കത്തിനോ അങ്ങ് ഉത്തരവാദിയല്ല, ആകുന്നുമില്ല. ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, അണുജീവികൾ, പുഴുക്കൾ, ക്ഷുദ്രജീവികൾ, ജലജന്തുക്കൾ, വൃക്ഷങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന അനേകതരം ജീവാത്മാക്കളുണ്ട് ഈ ഭൂതലത്തിൽ. അങ്ങയിൽ വിശ്രാന്തമായിട്ട് അവരെല്ലാം സുഖിക്കുകയോ കഷ്ടപ്പെടുകയോ ചെയ്യുന്നു. ജീവാത്മാക്കൾ രണ്ടു തരമുണ്ട്, നിത്യമുക്തരും നിത്യബദ്ധരും. നിത്യമുക്തൻ ആധ്യാത്മിക രാജ്യത്തിലാണ്, നിത്യബദ്ധർ ഭൗതിക ലോകത്തും. അതായത് ബദ്ധരായിരിക്കുന്നവരെല്ലാം നിത്യബദ്ധനം എന്ന് പറഞ്ഞാൽ നിത്യബന്ധനത്തിൽ, സംസാര ബന്ധനം എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്ത് ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് ജീവിക്കുന്നവർക്കാണ് സംസാര ബന്ധനം. ആധ്യാത്മിക ലോകത്ത് ജീവിക്കുന്നവർക്ക് സംസാര ബന്ധനമുണ്ടാകുന്നില്ല എന്നും അർത്ഥം, അവർ നിത്യമുക്തർ തന്നെയാണ്. അപ്പോൾ ഒരേ ജീവിതം ഒരു തരത്തിൽ ജീവിച്ചാൽ അത് നിത്യബദ്ധനും അഥവാ നിത്യദുഃഖിതനും സംസാര ബന്ധനത്തിനും പ്രാരാബ്ധങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കേണ്ടതായിട്ട് വരും. അതേ ജീവിതം നിത്യമുക്തനാക്കണമെന്നുണ്ടെങ്കിൽ ആധ്യാത്മിക അടിത്തറ ഇട്ടുകൊണ്ട് ആധ്യാത്മിക ലോകത്തിൽ ഭൗതികതയെ ഉപഹരിച്ചുകൊണ്ട് ജീവിച്ചാൽ, ഭൗതികതയെ ഒരിക്കലും ആശ്രയിക്കരുത്. ആധ്യാത്മിക ജീവിതത്തിൽ ജീവിതം തന്നെ സക്സസ് ആകണമെങ്കിൽ നമ്മുടെ ജീവിതം ആധ്യാത്മിക അടിത്തറയിട്ടുകൊണ്ട് ആധ്യാത്മികതയെ ആശ്രയിച്ചുകൊണ്ട് ഭൗതികതയിൽ വ്യവഹരിച്ചാൽ അവൻ നിത്യമുക്തനാണ്. ഒരേ കാര്യം ഒരു വിധത്തിൽ ചെയ്താൽ ജീവൻ മുക്തവും അതേ കാര്യം മറ്റൊരു വിധത്തിൽ ചെയ്താൽ നിത്യബദ്ധനുമായി തീരും എന്നതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സത്യം. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനും ജീവാത്മാക്കളും അവരുടെ ആദിമ സ്ഥിതിയിൽ പ്രത്യക്ഷമാകും. ജ്വലിക്കുന്ന അഗ്നിയിലെ ജീവത്തായ സ്ഫുലിംഗങ്ങൾ പോലെ. എന്നാൽ ഭൗതിക ലോകത്ത് ഭഗവാൻ തൻ്റെ അരൂപമായ ഭാവത്തിൽ സർവ്വവ്യാപിയാണെങ്കിലും ജീവാത്മാക്കൾ അവരുടെ കൃഷ്ണ അവബോധം മറന്ന് കഴിഞ്ഞിരിക്കുന്നു. ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്നും നിപതിച്ച സ്ഫുലിംഗങ്ങൾ അവയുടെ ആന്തിമ തേജസ് നഷ്ടപ്പെടുന്നത് പോലെ ചില സ്ഫുലിംഗങ്ങൾ ഉണങ്ങിയ പുല്ലിൽ വീണ് അതൊരു വലിയ കാട്ടുതീയായി പടരുന്നത് പോലെ നിർദോഷികളും ദരിദ്രരുമായിരിക്കുന്ന ജീവാത്മാക്കളോട് അനുകമ്പ കാണിക്കുന്ന നിർമ്മല ഭക്തരെക്കുറിച്ചാണ് ഈ പരാമർശം. നിർമ്മല ഭക്തന്മാർ ബദ്ധാത്മാക്കളുടെ ഉള്ളിൽ കൃഷ്ണ അവബോധം പ്രജ്വലിപ്പിക്കുന്നു. അങ്ങനെ ആത്മീയ ലോകത്തെ ജ്വലിക്കുന്ന അഗ്നി ഭൗതിക ലോകത്തെ പോലും പ്രത്യക്ഷമാക്കുന്നു. ചില തീപ്പൊരികൾ വെള്ളത്തിൽ വീഴുന്നു. അതോടെ അവയുടെ ആദ്യത്തെ തിളക്കം നഷ്ടപ്പെട്ട് മിക്കവാറും കെട്ടുപോവുകയും ചെയ്യുന്നു. കടുത്ത ഭൗതികവാദികളുടെ ഇടയിൽ പിറന്നു വീഴുന്ന ജീവാത്മാക്കളോട് ഈ പ്രക്രിയയെ നമുക്ക് ഉപമിക്കാൻ സാധിക്കും. ഇവിടെ അവരവരുടെ കൃഷ്ണ അവബോധം മിക്കവാറും അണഞ്ഞു പോകുന്നു. മറ്റു ചില സ്ഫുലിംഗങ്ങൾ തറയിൽ വീണ് ജ്വലനത്തിനും അണയലിനും ഇടയ്ക്ക് കഴിയുന്നു. അങ്ങനെ ചില ജീവാത്മാക്കൾ കൃഷ്ണ അവബോധം ഇല്ലാത്തവയും മറ്റു ചിലത് കൃഷ്ണ അവബോധം ഉണ്ടെന്നും ഇല്ലെന്നും പറയാവുന്ന അവസ്ഥയിലും എത്തിച്ചേരുന്നു. മൂന്നാമതൊരു വിഭാഗം തികച്ചും കൃഷ്ണ അവബോധമുള്ളവരായിരിക്കും. ഉപരിലോകങ്ങളിലെ ബ്രഹ്മദേവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയ ദേവന്മാരെല്ലാം കൃഷ്ണ അവബോധമുള്ളവരാണ്. അവരുടെ സമൂഹം ദേവന്മാർക്കും മൃഗങ്ങൾക്കും ഇടയ്ക്ക് വർത്തിക്കുന്നതിനാൽ ചിലർക്ക് ഏറെക്കുറെ കൃഷ്ണ അവബോധമുള്ളവരാണെന്ന് പറയാം. ചിലർ കൃഷ്ണ അവബോധം പാടെ വിസ്മൃതിയിൽ തള്ളിയിരിക്കുന്നു. മൃഗങ്ങൾ, ചെടികൾ, വൃക്ഷങ്ങൾ, ജലജന്തുക്കൾ എന്നീ മൂന്നാം കിടയിലുള്ള ജീവാത്മാക്കൾ മുഴുവൻ കൃഷ്ണ അവബോധം പൂർണ്ണമായിട്ടും മറന്നു കഴിഞ്ഞിരിക്കുന്നു. വിവിധ തരത്തിൽപ്പെട്ട ജീവാത്മാക്കളുടെ അവസ്ഥ മനസ്സിലാക്കാൻ വേദങ്ങളിൽ കാണിച്ചിരിക്കുന്ന ഈ അഗ്നിസ്ഫുലിംഗങ്ങൾ ഉദാഹരണം തന്നെയാണ്. അത് തികച്ചും യുക്തവുമാണ്. എന്നാൽ മറ്റുള്ള ജീവാത്മാക്കൾക്കൊക്കെ ഉപരിയായിട്ട് പരമപുരുഷനായിരിക്കുന്ന കൃഷ്ണൻ അഥവാ പുരുഷോത്തമൻ നിലകൊള്ളുന്നു. അദ്ദേഹമാകട്ടെ സമസ്ത ഭൗതിക അവസ്ഥകൾക്കും എപ്പോഴും അതീതനാണെന്ന് കാര്യം. അതായത് നമ്മൾ ഏതായാലും ഈ ശരീരത്തോടു കൂടി ജനിച്ച് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്. നമ്മൾ വർത്തമാനകാലത്തിനാണ് ആദ്യം തന്നെ പ്രാധാന്യം കൊടുക്കുന്നത്. സാധകരോട് പ്രത്യേകമായിട്ട് ഭഗവാൻ പറയുന്നത്, നമ്മൾ വർത്തമാനകാലത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓരോ നിമിഷവും നമ്മൾ കഴിഞ്ഞു പോയാൽ അത് റീകളക്ട് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ നിമിഷത്തിനാണ് പ്രാധാന്യം. അത് നമുക്ക് അവബോധ തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധനാ തലത്തിൽ ഒന്നും വേണ്ട, നമ്മൾ വെറുതെ ഇരിക്കുക എന്ന് സങ്കല്പിക്കാൻ. വെറുതെ ഇരിക്കുന്ന സമയത്തും നമ്മുടെ ശ്വാസത്തിൻ്റെ ഗതിവിഗതികളെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ വർത്തമാനകാലത്ത് ജീവിക്കുന്നതിൻ്റെ അനുഭവം അതിൽ നിന്ന് മനസ്സിലാക്കും. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള മെഡിറ്റേഷനുണ്ട്. അതിലൊരു മെഡിറ്റേഷനാണ് നമ്മുടെ ശ്വാസഗതിയെ മാത്രം കാണുക, അറിയുക, അനുഭവിച്ചറിയുക. നമ്മൾ വെറുതെ മറ്റൊന്നും ചെയ്യാനില്ലാത്ത ചില സന്ദർഭങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ അതുപോലെ വെറുതെ ഇരിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശ്വാസഗതിയെ മാത്രം ശ്രദ്ധിച്ചിരിക്കുക ഒരു മെഡിറ്റേഷൻ, ഒരു ധ്യാനമുറയാണ്. അവിടെ നമ്മൾ 100% പ്രസൻറ്റ് കണ്ടീഷനിൽ വർത്തമാനകാലത്തെ യൂട്ടിലൈസ് ചെയ്യാൻ ഉള്ള ഒരു അനുഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കും. നമ്മൾ അപ്പുറത്തെയും ഇപ്പുറത്തെയും നമ്മുടെ ജീവിതത്തിൻ്റെ 50% ലൈഫും നമ്മൾ അപ്പുറത്തെ ഇപ്പുറത്തെയും കാര്യങ്ങൾ ആലോചിച്ചും ചിന്തിച്ചും അപ്പുറത്തെ അങ്ങനെയുള്ള എക്സൈറ്റ്മെൻറ്റിലൊക്കെ നമ്മുടെ ജീവിതം വ്യർത്ഥമായിക്കൊണ്ടിരിക്കുക. ഭഗവാൻ എപ്പോഴും ഓരോ വ്യക്തിത്വത്തിലും ഓരോ ആത്മാവിനെ പറ്റിയും പ്രസൻറ്റ് കണ്ടീഷനിൽ അവൻ്റെ സ്ഥിതിയാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഒരിക്കലും പ്രസൻറ്റ് കണ്ടീഷനിൽ ജീവിക്കുന്നില്ല എന്നുള്ളതർത്ഥം. അതാണ് ഏറ്റവും വലിയ അറിവെന്ന് പറയുന്നത്. നമ്മൾ ഓരോ നിമിഷവും വേസ്റ്റ് ആകാതെ സൂക്ഷിക്കണം. നമുക്ക് വേസ്റ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ആയുസിൻ്റെ ഭാഗം വേസ്റ്റ് ആകുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതിരിക്കുന്ന ഒരു ദുഃഖം, മനോവേദന നമുക്ക് അനുഭവപ്പെടും. യാതൊരു സംശയവുമില്ല. അത് നമുക്ക് ശരിക്കും മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊന്നും ചെയ്യാതെ കുറച്ച് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് കഴിച്ചു കൂട്ടുക. ഉദാഹരണത്തിന് ഞാനിപ്പോൾ യാത്ര പോയി, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ സമയത്ത് ഞാനിവിടെ സ്ഥിരമായിട്ട് വീട്ടിൽ വസിക്കുമ്പോഴാണെങ്കിലും ആധ്യാത്മിക രംഗത്താണ് മുഴുവൻ സമയം ഉപയോഗിക്കുക. ഈ ജപതപാദികൾ കഴിഞ്ഞാലും ഒന്നുമില്ലെങ്കിലും നമുക്ക് ഈ ക്ലാസ് എടുക്കുക എന്ന് പറയുന്നത് ഏകദേശം 2 മണിക്കൂർ ഭാഗവതവും ഇല്ലെങ്കിൽ ഗീതയും ക്ലാസ് എടുക്കുമ്പോഴോ ഇല്ലെങ്കിൽ ശ്രീകൃഷ്ണ ചരിതാമൃതം എടുക്കുമ്പോഴോ ഒക്കെ നമ്മൾ എൻഗേജ്ഡ് ആണ്. ആ വർത്തമാനകാലത്തെ പ്രസൻറ്റ് കണ്ടീഷനിൽ അനുഭവിച്ചറിയുന്നതിൻ്റെ ശാന്തിയും സമാധാനവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ ദിവസവും ഉണ്ടാകാറുണ്ട്.
ചില ദിവസങ്ങളിൽ നമുക്ക് ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത ഒരു സന്ദർഭം വരികയോ അങ്ങനെ ഒരു വേസ്റ്റ് ടൈം പാസ്സായി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരു നിരാശ അല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാക്കുന്ന അവസ്ഥ ക്രിയേറ്റ് ആകാറുണ്ട്. ഇപ്പം യാത്രയിൽ ഒന്ന് ട്രെയിൻ യാത്രയിൽ നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് എന്ന് പറയുന്നത് ബോറടിക്കുന്ന അവസ്ഥ, ഇല്ലെങ്കിൽ ഒരു യാത്രയിൽ പോയിട്ട് അവിടെ ചെന്നിട്ടും ഒരാഴ്ച ടിക്കറ്റ് കിട്ടാൻ കുറച്ച് വിഷമമായതുകൊണ്ട് റിട്ടേൺ ടിക്കറ്റിൻ്റെ ഇടയ്ക്ക് 3-4 ദിവസം ശരിക്കും വേസ്റ്റായി എന്ന് പറയാം. കാരണം ഈ ക്ലാസ്സുകളൊന്നും നടന്നിട്ടില്ല. നമ്മളവിടെ പോയിട്ട് കുറേ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ചു, മലയാളികളുടെ ആണെങ്കിലും അയ്യപ്പ ക്ഷേത്രവും ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രമൊക്കെ സന്ദർശിച്ചു, അവരുമായിട്ട് പരിചയപ്പെടലൊക്കെ ഉണ്ടായി. പക്ഷേ നമ്മുടെ ആ ആധ്യാത്മിക പാതയിൽ യാതൊരു ഉയർച്ചയുണ്ടാകുന്ന വിധത്തിലൊരു പ്രവൃത്തി ഇല്ലെങ്കിൽ അങ്ങനെ ഒരു കർമ്മം ലഭിക്കാതെ ഇരിക്കുകയും അതിനൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ആ പശ്ചാത്തലം എന്ന് പറയുന്നത് അത് നമ്മളെ സകല മാനസികമായിട്ട് വിഷമത്തിലേക്ക് എത്തിച്ചു എന്നർത്ഥം. നമ്മൾ എന്ത് ഉദ്ദേശിച്ചാണോ സജ്ജനങ്ങളെ കാണാൻ പോയത് അതിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള അനുഭവം ഉണ്ടായി. അതായത് വർത്തമാനകാലത്തിൽ നമ്മൾ 100% ശാന്തിയും സമാധാനവും കിട്ടുന്നത് എന്തിലാന്ന് കണ്ടെത്തിയിട്ട് അത് ലഭിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് ഇത്തരത്തിൽ നമ്മുടെ സമയം വേസ്റ്റാകും. അപ്പം നമുക്ക് ഏതെങ്കിലും തരത്തിൽ നമുക്ക് വിഷമത്തിന് കാരണമാകുന്നുണ്ടെങ്കിൽ അത് ആധ്യാത്മികതയിലാണെങ്കിലും ഭൗതിക തലത്തിലാണെങ്കിലും നമ്മൾ വെറുതെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായാൽ നമുക്കത് നിരാശ ഉണ്ടാക്കുന്ന. ഒന്ന് ദിവസവും എൻഗേജ് ആയിരിക്കുന്ന ആള് കുറച്ച് ദിവസത്തേക്ക് വെറുതെ ഒന്ന് ഇരുന്ന് നോക്കൂ, അപ്പം നമുക്ക് ഒരു വിഷാദം അല്ലെങ്കിൽ മനസ്സിന് എവിടെയോ ഒരു വേദന അനുഭവപ്പെടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. അത് തുടക്കത്തിൽ നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്നു എന്നൊക്കെ തോന്നിയാലും അത് 2-3 ദിവസം ഇല്ലെങ്കിൽ 2-3 മണിക്കൂറുകൾ തുടരാൻ ഇട വന്നാലും നമുക്കൊന്നും ചെയ്യാനില്ല എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ സമയം കഴിച്ചു കൂട്ടുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും അത് മനോവിഷമത്തിന് കാരണമാണ്. ഇവിടെയാണ് ബദ്ധനാകുക എന്ന് പറയുന്നത്. നമ്മളവിടെ ഭൗതികതയിൽ മാത്രം ലയിച്ച് അതിനടിമയായിട്ട് തീരുകയും ആ ഭൗതികതയിൽ പോലും നമുക്കൊന്നും ചെയ്യാനില്ല എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ പണിഷ്മെൻ്റ് ആയിട്ട് മാറും. ദിവസവും ഒരു നിമിഷം പോലും വേസ്റ്റാക്കാതെ എൻഗേജ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും അത് നിരാശാജനകമാണ്. അതേസമയം തിരിച്ച് യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പം നമ്മുടെ എൻഗേജ്മെൻറ്റ് വീണ്ടും പഴയ പടിയിലേക്ക് എൻഗേജ് ആകാൻ തുടങ്ങിയപ്പം നമുക്ക് ആ നഷ്ടപ്പെട്ട ഉണർവ് തിരിച്ചു കിട്ടിയെന്നർത്ഥം. അപ്പം ഈ ഭൗതികതയിൽ മാത്രം നമ്മൾ ലയിച്ച് ആധ്യാത്മികമായിട്ട് ഒന്നും എൻഗേജ്മെൻ്റ് ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥയിലും നമുക്ക് നിരാശയുണ്ടാകും.
വിഷാദമുണ്ടാകും. ദുഃഖത്തിൻ്റെ ഏതൊക്കെ കാരണങ്ങളാണെന്ന് നമ്മൾ അനുഭവത്തിലൂടെ കണ്ടെത്തണം എന്നർത്ഥം. അപ്പം ഒരു നിമിഷം പോലും വേസ്റ്റ് ചെയ്യരുത്. അതും ആധ്യാത്മിക അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കണം ഭൗതികതയിൽ പോലും നമ്മൾ വ്യവഹരിക്കുന്നത്. ഈശ്വരനെ ആശ്രയിക്കണം, ഈശ്വരനെ വ്യവഹരിക്കാൻ ഉപയോഗിക്കരുത്. ഈശ്വരനെ ആശ്രയിച്ചുകൊണ്ട് വ്യവഹാരത്തിൽ ഈശ്വരൻ്റെ ശക്തിയെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. യഥാർത്ഥത്തിൽ നമ്മളിൽ പ്രകടമാകുന്ന ഇന്ദ്രിയ ശക്തികളെല്ലാം തന്നെ ഈശ്വരൻ നമുക്ക് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള ശക്തികളാണ്. അതിൻ്റെ യഥാർത്ഥ യൂട്ടിലൈസേഷൻ സാധിക്കണമെങ്കിൽ അത് പ്രസൻറ്റ് കണ്ടീഷനിൽ, വർത്തമാനത്തിൽ യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ നമ്മളെ പണ്ട് യൂസ് ചെയ്തിരുന്ന കഴിവൊക്കെ ഇപ്പം ആലോചിച്ചിരുന്നിട്ട് എന്താ കാര്യം? Past is past. ഇനി നാളെ ചെയ്യാൻ പോകുന്ന കാര്യത്തെപ്പറ്റിയും ആലോചിച്ച് നാളെ ഇപ്പോൾ രാവിലെ നമ്മൾ ഉണ്ടാകുമെന്ന് പോലും പറയാം, അടുത്ത നിമിഷത്തിൽ നമ്മൾ വീണു പോകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നാളെ ചെയ്യാൻ പോകുന്ന കാര്യത്തെപ്പറ്റി എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇരുന്നിട്ടും കാര്യമില്ല. അതാണ് കർമ്മകുശലത എന്ന് പറയുന്നത്. എവിടെയാണ് കർമ്മകുശലത വേണ്ടത്? ഈ നിമിഷം നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഉത്സാഹത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്നതാണ് കർമ്മകുശലത. അവിടെ ഇന്ദ്രിയ ശക്തികളും നമ്മുടെ ശരീരശക്തികളും മനോശക്തികളും ബുദ്ധിയും എല്ലാം ശ്രദ്ധയോടുകൂടി അതിനെ ഉപയോഗിച്ചാൽ ആ കർമ്മത്തെ നമുക്ക് 100% വിജയത്തിലെത്തിക്കാൻ സാധിക്കും. അതാണ് കർമ്മത്തിൻ്റെ കുശലത എന്ന് പറയുന്നത്. ഏത് കാര്യം പ്രവർത്തിച്ചുള്ളൂ, ഇനി ഭൗതിക കാര്യങ്ങളായിക്കോട്ടെ, ഒരു പാചകം ചെയ്താലും വേണ്ടില്ല, അടിച്ചു വാരുന്നതായിക്കോട്ടെ, തുണി കഴുകുന്നതായിക്കോട്ടെ, നിലം തുടയ്ക്കുന്നതായിക്കോട്ടെ, whatever it is you can do. പക്ഷേ അതെല്ലാം 100% പ്രസൻറ്റ് കണ്ടീഷനിൽ കൂർമ്മമായിട്ട് ശ്രദ്ധയോടെ ചെയ്യാൻ സാധിക്കണമെങ്കിൽ പാസ്റ്റും ഫ്യൂച്ചറും നമ്മൾ അവിടെ ഇൻക്ലൂഡ് ചെയ്യരുതെന്നർത്ഥം. അവിടെയാണ് കൃഷ്ണ അവബോധം എന്ന് പറയുന്നത്. ഈ ശക്തി ഉണർന്നാൽ നമ്മൾ പിന്നെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം കൃഷ്ണ അവബോധത്തിൽ ഓട്ടോമാറ്റിക്കായിട്ടാകും. നിങ്ങൾ ആ സമയത്ത് ചെയ്യുന്ന കർമ്മത്തിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ശ്രദ്ധയോടെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഗുരുവായൂരപ്പനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ സ്മരിക്കാൻ സാധിക്കില്ല. കാരണം അത്രയും ഇൻവോൾവ്മെൻ്റ് ആണ് നിങ്ങളുടെ കർമ്മത്തിനെങ്കിൽ അത് തന്നെ കൃഷ്ണ അവബോധമാണ്. കൃഷ്ണ അവബോധം ഇല്ലാത്ത ഒരാൾക്ക് 100% പെർഫെക്റ്റ് ആയിട്ട് ഒരു കർമ്മത്തിൽ ശ്രദ്ധയോടെ ചെയ്യാൻ സാധിക്കില്ല. ഞാനിപ്പോൾ ഇത് പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കേൾക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹമില്ലാത്തവർക്ക് സാധിക്കില്ല എന്നർത്ഥം. അപ്പോൾ എല്ലാ കാലത്തും ഈശ്വരനെ സ്മരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ 100% ചെയ്യുന്ന സ്വധർമ്മത്തെ പൂർത്തീകരിക്കുന്ന ആ ഒരു സെക്കൻഡ് പോലും നമ്മൾ സ്വധർമ്മം അനുഷ്ഠിക്കുന്നെങ്കിൽ അവൻ സക്സസ് ആകുമെന്ന് പറഞ്ഞില്ലോ. സ്വധർമ്മം നിധനം ശ്രേയക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആധ്യാത്മിക തലത്തിൽ അടിത്തറയിട്ടുകൊണ്ട് അതിനെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ കർമ്മത്തിൽ വ്യവഹരിച്ചാൽ അത് കൃഷ്ണ അവബോധം തന്നെയാണ്. അപ്പോൾ 100% കർമ്മകുശലത നമുക്ക് ആ കർമ്മത്തിലുണ്ടാകും. അതാണ് യോഗസ്ഥക്കുരു കർമാണം സംഘം തെക്വാ ധനഞ്ജയ എന്ന് പറയാം. നമുക്ക് ലേശമെങ്കിലും മനസ്സുകൊണ്ട് പോലും അറ്റാച്ച്മെൻറ്റോ മമതയോ ഉണ്ടെങ്കിൽ ഈ സംഘമുണ്ടാകും. സംഘമുണ്ടായോ അവിടെ ശ്രദ്ധ കുറയും. അതുകൊണ്ടാണ് സംഘം തെക്വാ ധനഞ്ജയ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. പൂർണ്ണമായിട്ട് സംഘമില്ലാതാകുന്നത് ആർക്കാ? 100% കൃഷ്ണ അവബോധത്തിൽ വർത്തിക്കുന്ന ആൾക്ക് അത് മാത്രമേ പ്രവർത്തിക്കൂ. നമ്മൾ ഭൗതിക തലത്തിൽ ആയിക്കോട്ടെ, ആധ്യാത്മിക തലത്തിൽ പ്രവർത്തിക്കുന്നവരായിക്കോട്ടെ, കൃഷ്ണ അവബോധം ഉറപ്പിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവൻ 100% ആ കർമ്മത്തിൽ പെർഫെക്റ്റ് ആകാൻ കാരണം അവൻ്റെ ശക്തി കൃഷ്ണ അവബോധത്താൽ പ്രേരിതമാണ്. അത് ഉത്സാഹത്തോടു കൂടി പ്രേരിപ്പിക്കാൻ നമ്മളെ സഹായിക്കും, യാതൊരു സംശയവുമില്ല. അതാണ് ഏറ്റവും വലിയ ശ്രദ്ധ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താണ് കർമ്മത്തിൽ ഏത് കർമ്മം, ഒരേ കർമ്മം ഒരു വിധത്തിൽ ചെയ്താൽ കർമ്മബന്ധനത്തിൽപ്പെടുകയും അതേ കർമ്മം ആധ്യാത്മിക തലത്തെ ആശ്രയിച്ചുകൊണ്ട് അതിൽ അടിയുറച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ അത് കർമ്മബന്ധനമുക്തമാകാൻ സഹായിക്കുകയും ചെയ്യും. ഇവിടെയാണ് കർമ്മശുദ്ധീകരണം എന്ന് പറയുന്നത്. നമ്മൾ ഈ തലത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർവ്വജന്മാർജിതമായിട്ടുള്ള കർമ്മങ്ങൾ നമുക്ക് ജന്മം നൽകുമ്പോൾ തന്നെ മനുഷ്യജന്മം കിട്ടുന്നത് ആത്മാവിൻ്റെ നേച്ചറും കൾച്ചറും ബാലൻസ് ചെയ്ത് നിൽക്കുന്ന സ്ഥലം 50-50 ഈക്വലൈസ് ചെയ്ത് നിൽക്കുന്ന സമയത്താണെന്ന് പറഞ്ഞു. അത് മറ്റൊരു തരത്തിൽ ഇപ്പോൾ പുണ്യപാപങ്ങൾ എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ഭൗതിക ജീവിതത്തിൽ ഇപ്പോൾ മനുഷ്യനായിട്ട് ജീവിച്ച് ആധ്യാത്മിക തലത്തിൽ ജീവിക്കുമ്പം ഈ ഭൗതികതയും ആത്മീയതയും തമ്മിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാതെ പുണ്യപാപങ്ങളുടെ ബാലൻസ് നിൽക്കുന്ന സമയത്താണ് കൃഷ്ണ അവബോധം നമ്മളിൽ പ്രവർത്തിക്കുക. നമ്മൾ ഏതൊരു തലത്തിലാണോ നമുക്ക് ജന്മം കിട്ടിയത്, ആ ജന്മത്തിലേക്ക് കർമ്മബന്ധനങ്ങൾ ഉണ്ടാക്കിയത് നമ്മളാണ്. അത് തിരിച്ച് കർമ്മശുദ്ധീകരണത്തിലൂടെ നമ്മൾ തുല്യമാക്കി തീർത്താൽ അത് തന്നെയാണ് കൃഷ്ണാവബോധം. എൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.